അത്ഭുതങ്ങളുടെ ലോകമാണ് ബഹിരാകാശം. മാനത്തെ അമ്പിളിമാമനെ കണ്ടു തുടങ്ങിയത് മുതൽ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ബഹിരാകാശം ഓരോരുത്തർക്കും വിസ്മയ കാഴ്ച തന്നെയാണ്. സ്വർഗരാജ്യം വെളുത്ത പഞ്ഞിക്കെട്ട് പോലെയുള്ള മേഘങ്ങൾക്കപ്പുറം എന്ന് വിശ്വസിച്ചിരുന്നവർ പിന്നീട് മേഘക്കെട്ടുകളെയും വകഞ്ഞുമാറ്റി ആകാശത്തിന്റെ അതിരുകളും കടന്ന് ചന്ദ്രനിലും ബഹിരാകാശത്തുമൊക്കെ ചെന്നെത്തി. ബഹിരാകാശത്ത് നിലയം പണിഞ്ഞ് അവിടെ താമസമാക്കി. ബഹിരാകാശത്തിനൊപ്പം തന്നെ ബഹിരാകാശ സഞ്ചാരികളും എന്നും അത്ഭുതം കൂറുന്ന കണ്ണുകളുടെ കേന്ദ്രമായിരുന്നു. ബഹിരാകാശത്തേക്ക് പോയ സുനിത വില്യംസും സുഹൃത്തും അവരുടെ നീണ്ടകാലത്തെ അവിടുത്തെ താമസവും തിരിച്ചു വരാനുള്ള പ്രതിസന്ധികളും നാം ഉറ്റുനോക്കിക്കൊണ്ടിരുന്നതാണ്. ഒന്നും രണ്ടുമല്ല, 8 മാസമാണ് സുനിത വില്യംസ് ബഹിരാകാശത്ത് താമസിക്കേണ്ടി വന്നത്. നീണ്ട ബഹിരാകാശ ജീവിതം അവസാനിപ്പിച്ച് നാസയുടെ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും മടങ്ങിവരവിന് തയ്യാറെടുക്കുകയാണ്. 2024 ജൂൺ മുതൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ സീറോ ഗ്രാവിറ്റിയിൽ കഴിയുന്ന ഇരുവർക്കും ഭൂമിയിൽ മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന ശാരീരിക വെല്ലുവിളികൾ വിവരണാതീതമാണ്. ഭൂമിയിൽ തിരിച്ചെത്തുമ്പോൾ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഒരു പെൻസിൽ ഉയർത്താൻ പോലും ആയാസകരമായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. വെറും 8 ദിവസത്തെ ദൗത്യത്തിനായി സുനിത വില്യംസും ബുച്ച് വിൽമോറും 2024 ജൂൺ 5-നാണ് ബഹിരാകാശ നിലയത്തിലേക്ക് പോയത്. എന്നാൽ ബോയിങ്ങിന്റെ സാറ്റലൈറ്റ് പേടകത്തിലെ സാങ്കേതിക തകരാർ കാരണം ഇരുവർക്കും ഭൂമിയിലേക്ക് പ്രതീക്ഷിച്ചതുപോലെ മടങ്ങി വരാനായില്ല. ഇതോടെ ISSലെ കുടുങ്ങിയ ഇരുവരും മാർച്ച് 19-ന് സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ ഭൂമിയിലേക്ക് തിരിച്ചെത്തും. എന്നാൽ സുനിതയ്ക്കും ബുച്ചിനും ഭൂമിയിലേക്കുള്ള പ്രവേശനം അത്ര എളുപ്പമല്ല എന്നാണ് അറിയുന്നത്. സീറോ ഗ്രാവിറ്റി നിലനിൽക്കുന്ന ബഹിരാകാശത്ത് നിന്നും ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഭൂമിയുടെ ഗ്രാവിറ്റിയുമായി പൊരുത്തപ്പെടാൻ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും ഏറെ സമയം വേണ്ടിവരും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഭാരമില്ലാത്ത അവസ്ഥയിലാണ് സഞ്ചാരികൾ സാധാരണ കഴിയുക എന്നതുകൊണ്ട് തന്നെ ബഹിരാകാശ യാത്ര കഴിഞ്ഞെത്തുന്നവർക്ക് ഭൂമിയിലെ ഗുരുത്വാകർഷണ ബലവുമായി ശരീരം പുനഃക്രമീകരിക്കുമ്പോൾ സ്വാഭാവികമായും അസ്വസ്ഥതയുണ്ടാകും. അതുമായി പൊരുത്തപ്പെടുന്നത് തന്നെ വലിയ വെല്ലുവിളിയാകും. അതിനാൽ തന്നെ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ നേരിടേണ്ടി വരുന്ന വെല്ലുവിളികൾ എത്ര കഠിനമായിരിക്കുമെന്ന് ബുച്ച് വിൽമോർ വിവരിക്കുന്നുണ്ട്. ഗുരുത്വാകർഷണം വലിയ വെല്ലുവിളിയാകുമെന്നും ഭൂഗ്രാവിറ്റി എല്ലാറ്റിനെയും വലിച്ചു താഴ്ത്തുമെന്നും ശരീരദ്രവങ്ങളിൽ പോലും മർദ്ദവ്യത്യാസം അനുഭവപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പെൻസിൽ ഉയർത്തുന്നത് പോലും ഭാരോദ്വഹനം ചെയ്യുന്നതിന് സമമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും മടക്കി കൊണ്ടുവരാനുള്ള ക്രൂ 10 ദൗത്യം മാർച്ച് 12-ന് ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സ് വിക്ഷേപിക്കും. ഒരാഴ്ചയ്ക്ക് ശേഷം മാർച്ച് 19-ന് നീണ്ട കാത്തിരിപ്പ് അവസാനിച്ച് സുനിതയും ബുച്ചും ഡ്രാഗൺ ക്യാപ്സ്യൂളിൽ ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യും. നിലവിലെ സ്പേസ് സ്റ്റേഷന്റെ കമാൻഡറായ സുനിത വില്യംസ് ക്രൂ 10 ദൗത്യത്തിൽ വരുന്ന പുതിയ കമാൻഡർക്ക് ISSന്റെ ചുമതല കൈമാറിയ ശേഷമാണ് ഡ്രാഗൺ ക്യാപ്സ്യൂൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്യുക. ഇനി കാത്തിരിപ്പാണ്, അവർ മടങ്ങിയെത്തി മുത്തശ്ശി കഥ കേൾക്കുന്ന പോലെ അത്ഭുതങ്ങളുടെ കലവറയായ ബഹിരാകാശ വിശേഷങ്ങൾ കേൾക്കാൻ.